ഇന്ന് ഹെസ് മോളുടെ ഒരു അംഗൻവാടി വിസിറ്റ് ഡേ ആണ്. നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? ചിരിച്ച് ഒരു രണ്ട് കൊടുത്തു.
ഞാനും ഹെസ് മോളും ഹസ്ബൻഡിൻ്റെ ബ്രദറുമായിട്ടാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്.
അപ്പം നമുക്ക് പോയിട്ട്
അങ്ങനെ നമ്മൾ അംഗൻവാടിയിൽ എത്തിയിട്ടുണ്ട്. അവിടുത്തെ കുറേ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുവാണ് കേട്ടോ. അങ്ങനെ ഹസ്ബൻഡിൻ്റെ ബ്രദറാണ് കേട്ടോ ഹെസ് മോളെ എടുത്തിരിക്കുന്നത്. ഇവിടെ വരുമ്പോഴത്തേക്കും നമുക്ക് ആരെങ്കിലും ഒപ്പം വേണം, കാരണം കുഞ്ഞിനെ എടുക്കണം. അതുപോലെ നമുക്ക് ഒരു ആറ് പാക്കറ്റോളം അമൃതം പൊടി കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ ആരെങ്കിലും ഒപ്പം വേണം. നല്ല നേച്ചർ ഫ്രണ്ട്ലി സ്ഥലമാണ് കേട്ടോ. ഒത്തിരി കുളങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം വീഡിയോയിൽ. ഞാൻ ഇതുവരെ വന്നിട്ടുണ്ടെങ്കിലും അതൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല കേട്ടോ. ഒരു സൈഡ് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. നല്ല മരങ്ങളും കാര്യം പാടവും ഒക്കെ ഉള്ളത് കൊണ്ട് നല്ല തണുപ്പുണ്ടായി കേട്ടോ. ഈ ഒരു സ്ഥലം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ചൂടുമായിരിക്കും, നമുക്കൊട്ടും സഹിക്കാൻ പറ്റാത്ത ചൂടായിരിക്കും. ലഗേജുമായിട്ടൊക്കെ ഒന്ന് കണ്ടു. ഇവിടെയൊന്നും മരങ്ങളില്ലാത്ത പ്ലേസിൽ കൂടിയാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇനിയാണ് കേട്ടോ കുളം. ഇവിടെ രണ്ട് കുളങ്ങളുണ്ട്. മൊത്തം കൃഷിയുള്ള സ്ഥലങ്ങളായതുകൊണ്ട് എനിക്ക് തോന്നുന്നത് അവിടേക്ക് വെള്ളമൊഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കണം അവിടെ അടുത്ത് തന്നെ അവർ രണ്ട് കുളം കുത്തിയിരിക്കുന്നതെന്നാണ്. അങ്ങനെ ഹെസ മോളെ ബ്രദറ് പശുക്കിടാവിനെയൊക്കെ കാട്ടി കൊടുക്കുവാണ് കേട്ടോ. അവൾക്ക് അതിനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുവാണേ. ഈ സ്ഥലത്ത് നമുക്ക് നല്ലൊരു തണലുണ്ട് കേട്ടോ. നമുക്ക് റോഡിൽ നല്ല വെയിൽ കൊണ്ട് വേണം പോകാനായിട്ട്. നമുക്ക് നടന്നു വരാനുള്ള ദൂരമേ ഉള്ളൂ. പക്ഷേ കുഞ്ഞിനെയും പൊടിയൊക്കെ ആയിട്ട് പിടിക്കാനുള്ള പാടുകൊണ്ടാണ് നമ്മൾ വണ്ടിക്ക് വരുന്നത്. അങ്ങനെ ഇന്നത്തെ കുട്ടി വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഹെസക്കുട്ടിയുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു.